ഒടുവിൽ സംസ്ഥാന സർക്കാരിന് വഴങ്ങേണ്ടി വന്നു. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ പേരുകൾ ഇനി മാറും. കേന്ദ്രം നിർദ്ദേശിച്ച പേര് നൽകില്ല എന്ന നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിന്. എന്നാൽ സർക്കാർ ആശുപത്രികൾക്ക് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേര് നൽകാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. സബ് സെന്ററുകൾ, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, അർബൻ ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, അർബൻ പബ്ലിക് ഹെൽത്ത് സെന്ററുകൾ എന്നിവ ഇനി ആയുഷ്മാൻ ആരോഗ്യ മന്ദിറുകളായി മാറും. മലയാളത്തിലും ഇംഗ്ലീഷിലും ഈ പേരുകൾ എഴുതണമെന്ന കേന്ദ്ര നിർദ്ദേശവും സംസ്ഥാനം അനുസരിക്കും. കേന്ദ്ര നിർദ്ദേശം കേരളത്തിന്റെ പാരമ്പര്യത്തിന് എതിരാണെന്ന നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിന്റേത്. എന്തു വന്നാലും പേര് മാറ്റില്ലെന്നായിരുന്നു നവകേരള സദസ്സിനിടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പരസ്യ പ്രഖ്യാപനം. ഇതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തിരുത്താൻ തയ്യാറായത്. പേര് മാറ്റം ഉൾപ്പെടെയുള്ള നടപടികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കണമെന്നതായിരുന്നു കേന്ദ്രം സംസ്ഥാനത്തിന് നൽകിയിരുന്ന നിർദ്ദേശം. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും എല്ലാം ഫണ്ടുകൾ ലഭിക്കണമെങ്കിൽ പേര് മാറ്റം ഉൾപ്പെടെ കേന്ദ്രം നിർദ്ദേശ പരിഷ്കരണങ്ങൾ അനിവാര്യമാണെന്ന് അന്നേ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സർക്കാർ ആശുപത്രികൾക്ക് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേര് നൽകുന്നതിനു പുറമെ ആരോഗ്യം പരമം ധനം എന്ന ടാഗ് ലൈൻ ഉൾപ്പെടുത്തണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ഇക്കാര്യം ഉൾപ്പെടെ പരാമർശിച്ചാണ് ഇപ്പോൾ സംസ്ഥാന ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇത് എത്രയും വേഗം നടപ്പിലാക്കാനും നിർദ്ദേശമുണ്ട്. എന്നാൽ ഇത് അവഗണിച്ച് മുന്നോട്ട് പോകാനായിരുന്നു സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നത്. കേന്ദ്ര നിർദ്ദേശം അവഗണിച്ച് മുന്നോട്ട് പോകുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതോടെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിലപാട് മാറ്റാൻ തയ്യാറായത്. Seed news, Kozhikode.